ആദ്യത്തെ ലോഡ് പൂക്കളൊക്കെ വന്ന് എല്ലാവരും പൂക്കൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, സച്ചിയേട്ടാ അടുത്ത ട്രിപ്പും കൂടെ കൊണ്ടുവന്ന് തരണം കേട്ടോ, പെട്ടെന്ന് തന്നെ കെട്ടി തീർക്കണം, 500 മാല കെട്ടാനുള്ളതല്ലേ, അത് ഞാനിപ്പോൾ എടുത്തിട്ട് വരാം, നാളെ 8 മണിയാവുമ്പോഴേക്ക് 500 മാലയും റെഡി ആവണം, ശരിയാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ പെട്ടെന്ന് തന്നെ കെട്ടി തീർക്കാം, സച്ചിയേട്ടൻ പോയിട്ട് ആദ്യം പൂവ് എടുത്തിട്ട് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ സച്ചി പോകുന്നുണ്ട്. ചന്ദ്രയും സുധിയും പറയുന്നുണ്ട്, ഈ പൂക്കൾ കെട്ടിയിട്ട് ഇത്രയൊക്കെ ഇവർക്ക് സമ്പാദിക്കാൻ പറ്റുമോ? അത് പിന്നെ അമ്മേ, ഒരു 500 മാലയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2.5 ലക്ഷം രൂപയോളം കിട്ടും. മാല കെട്ടിയാൽ ഇത്രയൊക്കെ രൂപ കിട്ടുമോ? എന്തായാലും ഇനി നിലത്തൊന്നും ആയിരിക്കില്ല ഈ രേവതി. ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം. ശ്രുതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടങ്ങ് ദേഷ്യം വരികയാണ്. പൂ കെട്ടുന്ന സമയത്ത് ദേവു പറയുന്നുണ്ട്, അത് പിന്നെ അങ്കിളെ, അങ്കിളിന്റെ ഫോണൊന്ന് തരുമോ, ഫോട്ടോ എടുക്കാനാ. എന്തിനാടി ഇനി ഫോട്ടോ ഒന്നും എടുക്കണ്ട, നീ വേഗം കെട്ടിക്കേ, എത്ര മാല കെട്ടാനുള്ളതാ. അത് പിന്നെ ചേച്ചി ഇതൊക്കെ ഫോട്ടോ എടുത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഓർഡറുകൾ കിട്ടും. ഈ സമയത്ത് രേവതിയും ചിരിക്കുന്നുണ്ട്. അങ്ങനെ രവി പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, എന്തായാലും ദേവു നിനക്ക് നല്ല ബുദ്ധിയാണ് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്ക, എനിക്കും കുറച്ച് ഫ്രണ്ട്സുകൾക്ക് അയച്ചു കൊടുക്കാനുണ്ട്. ഇത്രയും പൂക്കളൊക്കെ ഇവിടെ കാണുമ്പോൾ എനിക്ക് എന്തോ മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. അങ്ങനെ രവി ഫോട്ടോ എടുക്കാൻ നോക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ശ്രുതി പറയുന്നുണ്ട്, കണ്ടോ ശ്രുതി, അവളിപ്പം തന്നെ മാർക്കറ്റിംഗ് ഒക്കെ തുടങ്ങി. അതെന്താ, അവൾ പഠിക്കുന്ന കുട്ടിയാ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള ബുദ്ധി അവൾക്കുണ്ടായിരിക്കും, അതവൾ പറയുന്നു. അതിനിപ്പോൾ എന്താ എന്ന് ശ്രുതിയും പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഫോട്ടോ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഇല്ല എന്ന് രവി പറയാണ്. ഈ സമയത്ത് എടാ സുധി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ സുധി ചെല്ലുന്നുണ്ട്. 2-3 ഫോട്ടോ എടുത്താ എനിക്ക് എൻ്റെ കൂട്ടുകാരന്മാർക്കൊക്കെ അയച്ചു കൊടുക്കാനുള്ളതാ, നല്ല കറക്റ്റായിട്ട് എടുക്കെന്ന് പറയാണ്. അങ്ങനെ സുധി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്ന് ഒരുപാട് ഫോട്ടോ എടുക്കുകയാണ്. ഇത് കണ്ട് ചന്ദ്ര വരുന്നുണ്ട്. നീ എന്താണ് കാണിക്കുന്നത്, നീ ഇവിടെ എന്താ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ടോ, ഒന്ന് നിർത്തിക്കടാ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട് രവി, നീ പോയിട്ട് ഇവർക്കെല്ലാം ചായ എടുത്തിട്ട് വാ. ഞാൻ ചായ എടുക്കാനോ? ആ നീ തന്നെ പോയിട്ട് ചായ എടുത്തിട്ട് വാ, ഞങ്ങള് മൊത്തത്തില് 8 പേരുണ്ട്, അപ്പൊ പോയിട്ട് 8 ഗ്ലാസ് ചായ എടുത്തിട്ട് വാ. അങ്ങനെ ചന്ദ്ര ദേഷ്യത്തോടു കൂടി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ആ പൂക്കാരികൾക്കെല്ലാം ഞാൻ വേണം ഇനി ചായ ഉണ്ടാക്കി കൊടുക്കാൻ, ഞാനെന്തായാലും ബാമയ്ക്കൊന്ന് വിളിക്കട്ടെ. അങ്ങനെ ബാമയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ബാമയോട് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് ഇങ്ങ് വാ. എന്താ കാര്യമെടി? അല്ല നീ ഇങ്ങ് വാ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ ഒന്ന് കാണെന്ന് പറയാണ്. അങ്ങനെ അതോ ഇതൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ചായ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കട്ടക്കലിപ്പില് ചന്ദ്ര ചായയായിട്ട് വരികയാണ്. എടി ദേവു, ഈ ചായ എല്ലാവർക്കും കൊടുക്കെന്ന് പറയാണ്. അതെന്താ ചന്ദ്ര, നിനക്കെല്ലാവർക്കും കൊടുത്താല് എനിക്ക് കുമ്പിടാനൊന്നും വയ്യ. ആ എന്നാ ദേവു ഈ ചായ ഒന്ന് കൊടുത്തേന്ന് രവി പറയാണ്. അങ്ങനെ ചായ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചി വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, പൂ ഞാൻ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് അച്ഛാ, അതാ ബിസിനസ്സുകാരിയോട് ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ. അത് പിന്നെ അച്ഛാ, പൂവിന്റെ പൈസ ഞാൻ തന്നേക്കാന്നും കൂടെ പറയേ. ഇനിയിപ്പോ ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? പരസ്പരം രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞല്ലോ. ഈ സമയത്ത് ഭാമ കയറി വരുന്നുണ്ടായിരിക്കും. എന്താ ഇവിടെ ഇത്രയും പൂക്കളോ, എന്താ എന്ന് ചോദിക്കാണ്.
അത് പിന്നെ ഭാമേ, ഇവിടെ വലിയ ബിസിനസ് നടക്കല്ലേ, ഇവരുടെ വിചാരം ഇവർക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടുമെന്നാ, എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് ചന്ദ്ര പറയാണ്.
അത് പിന്നെ ഭാമേൻ്റെ, എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയതാണ്, ഒരു 500 മാലയുടെ ഓർഡർ. 500 മാലയുടെ ഓർഡറോ? 500 മാലയുടെ ഓർഡർ കിട്ടി, അപ്പൊ അത് കെട്ടിക്കൊണ്ടിരിക്കുക.
അല്ല ബാമേ, ഇതൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ, നിന്നോട് ചന്ദ്ര പറഞ്ഞില്ലേ? ഓ, എനിക്കിപ്പോ ഇത് എല്ലാവരോടും വിളിച്ചു പറയലാണല്ലോ പണിയെന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ബാമേന്റിക്ക് നന്നായിട്ട് പൂ കെട്ടാൻ അറിയാലോ, ആന്റി ഒന്ന് സഹായിക്ക്, എല്ലാവരും കൂടി സഹായിച്ചാലേണ് കെട്ടിലൊക്കെ വേഗം കഴിയുള്ളൂ. അപ്പൊ നീ എന്നെ ഇങ്ങോട്ട് പണിക്ക് വിളിച്ചതാണല്ലേടി, ആന്റി അവിടെ ഇരിക്ക്, ഒന്ന് കെട്ടി സഹായിക്കെന്ന് പറയാണ്. അങ്ങനെ ബാമ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വർഷം ഡബ് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. ഡബ്ബിങ് കഴിയുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വിശന്നിട്ട് വയ്യ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാന്ന് പറയാണ്. ഭക്ഷണം എത്തിയിട്ടുണ്ടല്ലോ, അതിന് ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, എന്തായാലും ഭക്ഷണം വന്നിട്ടുണ്ട്, റൂമിൽ പോയി നോക്കാൻ പറയുന്നു. അങ്ങനെ ചെല്ലുമ്പോൾ ശ്രീകാന്ത് ആയിരിക്കും. ശ്രീകാന്ത് വർഷയ്ക്കുള്ള ഫുഡായിട്ട് വന്നതായിരിക്കും. രാവിലെ ഒരു ഉമ്മയൊക്കെ കിട്ടിയതല്ലേ. അങ്ങനെ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്തേ ഇന്ന് ഫുഡായിട്ട് ഇങ്ങോട്ട് വന്നത്? അതല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു വിടല്ലേ ചെയ്യാറ്, ഇന്ന് എനിക്ക് നിനക്ക് ഫുഡ് കൊണ്ടുവന്ന് തരണമെന്ന് തോന്നി. അതെന്താ, നമ്മുടെ വഴക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയല്ലേ, എങ്ങനെ തീർക്കണമെന്ന് അറിയാതിരിക്കുകയായിരുന്നു. അത് നീ പെട്ടെന്ന് അങ്ങ് തീർത്ത് കളഞ്ഞില്ലേ, അതെങ്ങനെ? ഇന്ന് രാവിലെ നീ എനിക്കൊരു സാധനം തന്നുവല്ലോ. ആഹാ, അതാണോ കാര്യം. ഓ, അങ്ങനെ ദിവസവും ഓരോ ഉമ്മ തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ദിവസവും ഇതുപോലെ ഫുഡ് കൊണ്ടുവന്ന് തരും, അതിനെന്താ, അതെനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ എന്ന് ശ്രീകാന്ത് പറയാണ്. അങ്ങനെ പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ വഴക്കിന്റെ കാര്യം അമ്മയറിഞ്ഞ് അമ്മ രാവിലെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ല, പിന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ കാര്യമാണെന്ന്. പിന്നെ എനിക്ക് എന്തോ പോലെ തോന്നി നമ്മുടെ വഴക്ക് എല്ലാവരും ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നുള്ളത്. എന്തായാലും നിനക്ക് പെട്ടെന്ന് വഴക്ക് തീർക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതന്നെ വലിയ കാര്യമാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ച് കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂക്കളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടുന്നതിനനുസരിച്ച് എണ്ണി തിട്ടപ്പെടുത്തുന്നത് രവി തന്നെയായിരിക്കും. ചന്ദ്രയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരിക്കും. അങ്ങനെ ശ്രുതിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ശ്രുതിയോട് പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? അതെ ആന്റി, പൂ കൊണ്ട് തട്ടിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പോലും പറ്റുന്നില്ല, ഇനി ഇത് കഴിയുന്നത് വരെ ക്ഷമിക്കണ്ടേ എന്നൊക്കെ ശ്രുതി പറയാണ്. ഈ സമയത്ത് രവി ചോദിക്കുന്നുണ്ടായിരിക്കും പൂ കെട്ടാൻ വന്ന ഒരു കുട്ടിയുടെ അടുത്ത്, നല്ല സ്പീഡിൽ കെട്ടുന്നുണ്ടല്ലോ, ഒരു പൂക്കടയുണ്ടെങ്കിൽ നല്ല രീതിയിൽ കച്ചവടം നടക്കുമെന്ന് തോന്നുന്നു, മോളുടെ കല്യാണം കഴിഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ചന്ദ്ര ദേഷ്യത്തോടെ ശ്രുതിയോട് പറയുന്നുണ്ട്, ഓ, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഇനി അങ്ങേർക്ക് കല്യാണം കഴിക്കാനായിരിക്കും. ഭാഗ്യം ഞാൻ 3 മക്കളെ മാത്രം പ്രസവിച്ചത്. എനിക്കിനി ഒരു ആൺകുട്ടി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി വല്ല പൂക്കാരികളെ കൊണ്ട് ഈ വീട്ടിലോട്ട് കയറി വന്നേനെ. ഭാഗ്യമുണ്ട് എന്തായാലും. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ശ്രീകാന്തും വർഷയും വീട്ടിലോട്ട് വരുന്നുണ്ടായിരിക്കും. വർഷ പറയുന്നുണ്ട്, ഞാൻ പുറത്തു നിന്ന് വരുന്ന സമയത്ത് ഏതോ അമ്പലത്തിലോട്ട് കയറി വരുന്ന പോലെ എനിക്ക് തോന്നിയത്, നല്ല സ്മെല്ല്, എന്ത് നല്ല മണാണെന്നൊക്കെ വർഷ പറയാണ്. എന്താ രേവതി ഇത്രയേറെ പൂക്കളിവിടെ? അത് പിന്നെ വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിന്റെ പൂക്കളാണ്. ആണോ, എന്തായാലും നല്ല സ്മെല്ലാണ് കേട്ടോ, അമ്പലത്തിലോട്ട് കയറി വരുന്ന അതേപോലെ തന്നെ തോന്നുന്നുണ്ട്. അത് പിന്നെ മോളെ, രേവതി ഈ വീട്ടിൽ വന്നപ്പോൾ ഇതൊരു അമ്പലം തന്നെയാണെന്ന് രവി പറയാണ്. അല്ല, രേവതി വരുന്നതിന് മുൻപ് ഈ വീട് എന്തായിരുന്നു എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ ഇവിടെ പ്രേതാലയായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്.
ഏട്ടത്തി എന്തായാലും കൺഗ്രാറ്റുലേഷൻ, ഇത്രയും ഓർഡർ കിട്ടിയില്ലേ എന്നൊക്കെ പറയാണ്. ആ ദേവു എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്, കുറെ ആയല്ലോ നിന്നെ കണ്ടിട്ട് എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വർഷയും ചോദിക്കുന്നുണ്ട്, അതെ അതെ ദേവുവിനെ കണ്ടിട്ട് ഒരുപാട് നാളായി, എങ്ങനെ പോകുന്നു പഠിത്തൊക്കെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ചന്ദ്ര ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നീ എന്തിനാടാ ഇതൊക്കെ ചോദിക്കുന്നത്, മോളെ മോള് പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വാ എന്ന് പറയാണ്. എന്നാ രേവതി ഞാൻ പോയിട്ട് ഫ്രഷ് ആയിട്ട് വേഗം വരാ എന്ന് പറഞ്ഞ് വർഷ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. വർഷ കുളിയെല്ലാം കഴിഞ്ഞ് തിരികെ വരുന്നുണ്ട്. അങ്ങനെ ചായ കൊടുക്കുന്നുണ്ട് ചന്ദ്ര. ഭാമയ്ക്കും ചായ കൊടുക്കുകയാണ്. രേവതി പെട്ടെന്ന് പെട്ടെന്ന് മാല കെട്ടി തീർക്കുകയാണ്. ഇത് കാണുമ്പോൾ വർഷ പറയുന്നുണ്ട്, രേവതി നീ നന്നായിട്ട് മാല കോർക്കുന്നുണ്ടല്ലോ, ഇതൊന്ന് എനിക്കും കൂടെ പഠിപ്പിച്ചു തരുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വർഷ രേവതിയുടെ അടുത്ത് ഇരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് പിന്നെയും ദേഷ്യം വരികയാണ്. ആന്റി എങ്ങോട്ടാ പോകുന്നത്? ഞാൻ മാല കെട്ടുന്നത് ആന്റിക്ക് കാണണ്ടേ, ആന്റി അവിടെ ഇരിക്കുമെന്ന് പറയാണ് വർഷ. അങ്ങനെ രേവതി കെട്ടുന്ന രീതിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് വർഷയ്ക്ക്. അങ്ങനെ വർഷ കെട്ടാൻ ശ്രമിക്കുകയാണ്. ഇത് സിമ്പിളാണല്ലോ, ഇത് ഞാൻ കെട്ടിത്തരാ എന്ന് പറയാണ്. അങ്ങനെ വലിച്ചു മുറുക്കി അതങ്ങ് പൊട്ടിക്കുകയാണ്. അങ്ങനെ നേരെ വർഷയുടെ കൈ ഭാമയുടെ കണ്ണിലോട്ട് കൊള്ളുന്നുണ്ട്. അയ്യോ ഇങ്ങനെയൊന്നല്ല പൂ കോർക്കുക എന്ന് ദേവു പറയുന്നുണ്ട്. ഇങ്ങനെ കോർക്കുകയാണെങ്കിൽ പതിയെ ഇരുന്ന് നാളേക്ക് വേണ്ടത് ഒരു മാസം മുൻപ് കോർക്കേണ്ടി വരും എന്നൊക്കെ ദേവ് കളിയാക്കി സംസാരിക്കുകയാണ്. അങ്ങനെ രവിയും പറയുന്നുണ്ട്, ഇതിനൊക്കെ ഒരു കൈവഴക്കുണ്ട് മോളെ, അത് ചെയ്ത് ചെയ്താലേ അത് കിട്ടുള്ളൂ, പെട്ടെന്നൊന്നും അത് പഠിച്ചെടുക്കാൻ സാധിക്കില്ല. ഇതൊക്കെ ഇത്ര വലിയ റിസ്ക് ഉള്ള കാര്യമാണല്ലേ, ഞാൻ കരുതി പെട്ടെന്ന് തീരുന്ന എളുപ്പ പണിയാണെന്ന്. എല്ലാറ്റിനൊരു മെയ്വഴക്കം വേണം, ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയെങ്കിൽ തന്നെയാണ് എല്ലാം ചെയ്യാൻ പറ്റൂ. ഇപ്പൊ മോളുടെ ജോലി ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ആര് പറഞ്ഞു? ഞാനെന്നാള് രേവതിയെ കൊണ്ട് ഡബ് ചെയ്യിച്ചല്ലോ, രേവതി നല്ല രീതിയിൽ ഡബ് ചെയ്യുന്നുണ്ട്, രേവതിക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു, ഇത് എപ്പോഴാ നടന്നതെന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അതൊരു ദിവസം രേവതി സ്റ്റുഡിയോയ്ക്ക് വന്നപ്പോൾ ഞാൻ ചെയ്യിച്ചിരുന്നു, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഉപദ്രവിക്കുന്ന ഒരു അമ്മായിയമ്മയെ ചോദ്യം ചെയ്യുന്ന ഒരു സീനായിരുന്നു. എത്ര നന്നായി രേവതി ഇത് ചെയ്തെന്നറിയോ എന്ന് ചന്ദ്രയോട് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. ഭാമ പറയുന്നുണ്ട്, ഇവളെ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പോന്നതാ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറയാണ്. ഭക്ഷണമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ രേവതി പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് പുറത്തുനിന്ന് വല്ല ഭക്ഷണം വാങ്ങിക്കാം, പൊറോട്ട വാങ്ങിക്കാം എന്ന് പറയാണ്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പൊറോട്ട കഴിച്ചാൽ വയറിന് അത്ര നല്ലതല്ല, ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്യാനുള്ളതല്ലേ, വയറുവേദന വരും, അതുകൊണ്ട് ഞാൻ തന്നെ തയ്യാറാക്കിക്കൊള്ളാം. അത് പിന്നെ ശ്രീകാന്തെ നിനക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ കഴിയുമോ? അതിനെന്താ, എനിക്കൊരു കുഴപ്പമില്ല, എത്ര പേർക്ക് ഞാൻ ദിവസം തയ്യാറാക്കുന്നുണ്ട്, ഇതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ തന്നെ എല്ലാവർക്കുള്ള ഫുഡ് റെഡിയാക്കിക്കൊള്ളാം. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കറിയാം നീ ഭക്ഷണം ഉണ്ടാക്കുമെന്ന്, പക്ഷേ ഇവിടെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, സാധനങ്ങൾ കുറവാണ്, അതിപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും നമുക്കുണ്ടായിരിക്കില്ല. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിനെന്താ സാധനങ്ങളല്ലേ, അത് ഞാൻ മേടിച്ചോളാം. എടാ സുധി, ഇതാ പൈസ, നീ കടയിൽ പോയിട്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്ക്. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ അത് സുധിയോട് പറയുന്നത്, സുധി എന്താ ഇവിടുത്തെ വേലക്കാരനാണോ ഇതൊക്കെ പറയാന്? മോളെ അതെന്താ, എല്ലാ കാര്യങ്ങളും എല്ലാവരും പരസ്പരം സഹായിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരും, നീ പോയിട്ട് സാധനങ്ങൾ കൊണ്ടുപോയെന്ന് രവി പറയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, വേണ്ട സാധനങ്ങൾ ഞാൻ വാട്സപ്പ് ചെയ്യാം, വേഗം പോയി വാങ്ങിക്കെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പോകുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രയുടെ അടുത്തോട്ട് ദേഷ്യത്തോടെ വരുന്നുണ്ട് ശ്രുതി. അങ്ങനെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ.